ദിനവും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും പുതിയ പുതിയ രീതികളാണ്.
വ്യാജ ഒപ്പിട്ട് കരാറുണ്ടാക്കി.
താങ്കൾ എങ്ങനെയാണ് മനസ്സിലായത് താങ്കളുടെ വ്യാജ?
ഇവിടെ മദ്യപാനം, ലഹരി, അനാശാസം, പിന്നെ സ്കൂൾ കുട്ടികൾ വന്ന് ആമ്പിള്ളേരുമായിട്ട് വന്ന് പോകുന്നു.
ദിനവും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും പുതിയ പുതിയ രീതികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്തവരാണ് എങ്കിൽ നിങ്ങളുടെ ബിൽഡിങ്ങും നിങ്ങളുടെ കെട്ടിടവും ഇതുപോലെ ആരെങ്കിലും തട്ടിയെടുക്കും. കാര്യം ഇതൊരു പുതിയ തട്ടിപ്പിന്റെ രീതിയാണ് അല്ലേ? താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഷീല.
ഷീല എന്നാണല്ലേ? എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ എൻ്റെ ഒരു വീട് വിഷ്ണു ഹോം സ്റ്റേക്ക് എടുത്തായിരുന്നു.
വിഷ്ണു എന്ന് പറഞ്ഞാൽ
രഘുനാഥപുരത്തുള്ള വിഷ്ണു, വർക്കലയിലുള്ള.
വർക്കലയിലുള്ള അല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു?
അപ്പോഴത്തേക്ക് ഇവിടെ മദ്യപാനം, ലഹരി, അനാശാസം, പിന്നെ സ്കൂൾ കുട്ടികൾ വന്ന് ആമ്പിള്ളേരുമായിട്ട് വന്ന് പോകുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ കാലാവധി തീരുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ മാറണമെന്ന് പറഞ്ഞു.
എത്ര മാസത്തേക്കാണ് നിങ്ങൾ ഇത് ലീസിന് കൊടുത്തത്?
11 മാസത്തേക്ക്.
11 മാസത്തേക്ക് അല്ലേ?
അപ്പോൾ കാലാവധി ഇവിടെ തീരുന്നതിൻ്റെ അന്ന് എനിക്ക് വർക്കല കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടി.
ഇഞ്ചക്ഷൻ ഓർഡർ. എന്തായിരുന്നു ഓർഡറിലുള്ളത്?
അപ്പം അതിലുള്ളതെന്ന് വെച്ചാൽ പിന്നീട് എൻ്റേതായിട്ട് അല്ലാത്ത ഒരു വ്യാജ സമ്മതപത്രം കാണാനിടയായി വർക്കല മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയും അതിൽ 11 മാസത്തേക്ക് കൂടെ ഞാൻ നീട്ടിക്കൊടുത്തതായിട്ടും ഉള്ള ഒരു വ്യാജ സമ്മതപത്രം. അപ്പോഴത്തേക്ക് ഞാൻ
വ്യാജ സമ്മതപത്രമെന്ന് താങ്കൾ എങ്ങനെ മനസ്സിലാക്കി?
അത് എൻ്റേതായ ഒപ്പല്ല, ഞാൻ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല.
താങ്കൾ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല.
ഇപ്പൊ താങ്കൾ താങ്കളുടെ ഈ കെട്ടിടം അവർ തട്ടിയെടുക്കുമെന്ന് ഭയക്കുന്നു
അത് ഈ ഒപ്പിട്ടത് കൊണ്ട് തട്ടിയെടുക്കുമെന്നുള്ളൊരു ഭയം എനിക്കുണ്ട്.
അല്ലേ?
അങ്ങനെ മുനിസിപ്പാലിറ്റിയിലും ഞാൻ പരാതികൾ കൊടുത്തു, വർക്കല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ വിഷ്ണുവിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയും ഇപ്പോഴും അറസ്റ്റ് ചെയ്യാതെ ആ കേസ് ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു.
അദ്ദേഹത്തിന്റെ പേരിൽ ഈ വ്യാജരേഖ ഉണ്ടാക്കിയതിനും ഒക്കെ നിങ്ങൾ FIR ഇട്ടു.
FIR ഇട്ടു.
അത് പോലീസ് പിടിച്ചില്ലേ എന്നിട്ട്?
FIR ഇട്ടത് 23 10-ാം മാസത്തിൽ തന്നെ ഞാൻ FIR ഇട്ടു.
പോലീസ് പിടിച്ചില്ലേ എന്നിട്ട്?
പോലീസ് പിടിക്കുന്നില്ല.
അതെന്ത് പറ്റി?
അത് പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ അത് പിന്നെ ഒരു ഹൈക്കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല.
ഇതൊക്കെ നിങ്ങൾ ആരുടെ മക്കളാണോ?
ഇത് എൻ്റെ മോൻ, അത് മരുമോൾ.
നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഇവിടെ ഇല്ലായിരുന്നോ? എന്താണ് സംഭവം?
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, അതെ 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 അതെ.
എന്നിട്ടാണ് ഈ സംഭവം നടന്നത്? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട്?
ഇത് ഓഗസ്റ്റിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൻ്റെ പെയിൻറ്റിങ്ങും വർക്കും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് മുകളിൽ പോയപ്പോഴത്തേക്ക് ചിമ്മിനിയിൽ അടുപ്പ്, ഒരു അടുപ്പുണ്ട്. അതിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു 5-6 മദ്യക്കുപ്പികൾ കാണാനിടയായി. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഹോം സ്റ്റേയിൽ സ്കൂൾ യൂണിഫോം ഇട്ട കുട്ടികളൊക്കെ വന്ന് പോകുന്നതായിട്ട്.
അതിനെന്താ ഇവിടെ ആർക്കും
അല്ല, അത് ഹോം സ്റ്റേയിലെ റൂം എന്ന് വെച്ചാൽ 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്നുള്ള ഒരിതുണ്ട്. അപ്പം അങ്ങനെ ഒരിത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയും നമ്മൾ അതിനെ വെച്ച് ആ വിഷ്ണു എന്ന് പറയുന്ന രഘുനാഥപുരത്തുള്ള ആ പയ്യനോട് നമ്മൾ പറയുകയും ചെയ്തു.
എന്തായിരുന്നു?
3 മാസം മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹോം സ്റ്റേ ഇനി ബിൽഡിങ്ങിനി തരത്തില്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു.
എന്ന് വെച്ചാൽ ഇതിന്റെ റിന്യൂ ചെയ്യത്തില്ല, 11 മാസം കഴിഞ്ഞാൽ റിന്യൂ ചെയ്യത്തില്ല എന്നാണല്ലോ.
റിന്യൂ ചെയ്യത്തില്ല, നമ്മൾ തീർത്ത് ചെയ്യത്തില്ല നമ്മൾ തീർത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ ഓക്കെ എന്ന് പറഞ്ഞു.
പിന്നെന്താണ് പ്രശ്നം?
പിന്നെ അവൻ എന്ന് വെച്ചാൽ ഇത് എഗ്രിമെൻറ്റ് കഴിയുന്നതിന് ഒരു ദിവസം മുമ്പേ നമുക്ക് കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ വരികയുണ്ടായി. അപ്പം അത് നോക്കിയപ്പോഴത്തേക്കാണ് നമ്മൾ കാണുന്നത് അമ്മയാണ് ഇതിൻ്റെ ഓണർ.
അതിനോടൊപ്പം തന്നെ ഒരു നിലവിലെ ഒരു പുതിയ എഗ്രിമെന്റ് കൂടിയുണ്ട്, ഇല്ലേ?
നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്.
അത് താങ്കളുടെ അമ്മ എഴുതി കൊടുത്തല്ല എന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതെ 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 അതെ.
ആ ഒപ്പം നിങ്ങളുടെ അല്ല, നിങ്ങളുടെ ഒപ്പല്ല.
അല്ല, എൻ്റെ ഒപ്പല്ല. അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല, അല്ല അല്ല
ആ ഒപ്പുമായി എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഒപ്പേ അത് കണക്കല്ല, അല്ലേ? അല്ലേ?
അല്ല.
ഇല്ലേ? ദിനവും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വാർത്തകൾ വന്ന് നിറയുന്ന ഈ കാലഘട്ടത്തിൽ തട്ടിപ്പിന്റെ ഒരു പുതിയ രീതിയാണ്. പിന്നെ ഇത് സിവിൽ കേസ് ആയതുകൊണ്ട് തന്നെ കേസിനും വക്കാണത്തിനുമൊക്കെ പോയാൽ വർഷങ്ങളെടുക്കും. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇവർ ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ തടയിട്ടത് കൊണ്ട് ഉന്നത പോലീസ് അധികാരികൾക്ക്, വിവിധ അതോറിറ്റികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ ഷീലയുടെ അഡ്വക്കേറ്റാണ്. ശരിക്കും ഈ കേസിൻ്റെ ഫാക്ട്സ് എന്ന് പറയുന്നത് 17/12/2022 ഈ ഷീല രംഗനാഥപുരത്തുള്ള വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിക്ക് ഷീലയുടെ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നു, ഹോം സ്റ്റേ നടത്തുന്ന ആവശ്യത്തിലേക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെരിഫൈ ചെയ്തപ്പോൾ ഈ ഒരു സമ്മതപത്രം അതിനകത്ത് ഇവർ ഒപ്പിട്ടിരിക്കുന്നത് ആയിട്ടുള്ള തീയതി പറയുന്നത് 11/9/2023. അതായത് ഈ കരാർ കാലാവധി അവസാനിക്കുന്നതിന് ഏകദേശം ഒരു മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു പുതിയ ഒരു സമ്മതപത്രം മുനിസിപ്പാലിറ്റിയിൽ ഹാജരാക്കിയിരിക്കുന്നതായിട്ട് ഈ കോടതി രേഖകൾ കൊണ്ട് മനസ്സിലാവും. എന്തായാലും അങ്ങനെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് തുടർ നടപടികളൊന്നും അറിഞ്ഞു കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ ഇങ്ങനെ ഒരു ഇഞ്ചങ്ഷൻ ഉത്തരവ് ഫോഴ്സിബിളി എവിക്ട് ചെയ്തെന്ന് നേടിയതിന് ശേഷം ഇവിടെ വീണ്ടും നിർബാധം ഈ ബിസിനസ് നടന്നു വരികയാണ്. അല്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആധികാരികമായി ഔദ്യോഗികമായി യാതൊരു ലൈസൻസും നേടാതെയാണ് ഇവർ ഈ ബിസിനസ് തുടർന്നു വരുന്നത്. അവർക്ക് ഇഞ്ചങ്ഷൻ എന്ന് പറയുന്നത് ബിസിനസ് നടത്താനായിട്ടുള്ളത് ഇല്ല. ഇവിടെ നിന്ന് ഒഴിപ്പിക്കരുത് എന്നുള്ള നിലയിൽ മാത്രമാണ് അവർക്ക് ഇഞ്ചങ്ഷൻ ഉള്ളത്. ബിസിനസ് നടത്താനോ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളെ ഇവിടെ പ്രവേശിപ്പിക്കാനോ ഏതെങ്കിലും ഗസ്റ്റുകളെ അക്കോമഡേറ്റ് ചെയ്യാനോ അദ്ദേഹത്തിന് ഇഞ്ചങ്ഷൻ പ്രകാരം അനുവാദമില്ല. അദ്ദേഹത്തിന് ഒഴിപ്പിക്കരുത് എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം വാദിയായിട്ട് കൊടുത്തിരിക്കുന്ന OS 415/2023 എന്ന് പറയുന്ന കേസിൽ പറഞ്ഞിട്ടുള്ളത്.
നിലവിൽ ഇദ്ദേഹം വലിയൊരു ക്രിമിനൽ കുറ്റകരമാണ് ചെയ്തതെന്നാണ് താങ്കൾ അവകാശം.
തീർച്ചയായും തീർച്ചയായും. അതായത് ഒരു വ്യാജരേഖ, പ്രഥമദൃഷ്ട്യാ ഒരു വ്യാജരേഖ ചമച്ച് സർക്കാർ സംവിധാനങ്ങളെ, അതായത് മുനിസിപ്പൽ അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ലൈസൻസ് നേടാൻ ശ്രമിക്കുകയും ആ വ്യാജരേഖ വെച്ച് ഒരു സിവിൽ കോടതിയിൽ കൊണ്ടുപോയി ഒരു ഇൻജങ്ഷൻ ഉത്തരവ് നേടുന്നതിന് വേണ്ടി ഹാജരാക്കുകയും ചെയ്തു.
കാര്യം
ഇവരിത് മനസ്സിലാക്കുന്നത് ആ ഇൻജങ്ഷൻ ഉത്തരവിനോടൊപ്പം അവർക്ക് രജിസ്റ്റേർഡ് തപാലിൽ അയച്ചു കിട്ടിയ രേഖകളിൽ നിന്നാണ് അങ്ങനെ ഒരു രേഖയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഇദ്ദേഹം ഇവർ വാലിഡായി കൊടുത്തിരിക്കുന്ന എഗ്രിമെൻറ്റ് എക്സ്പയർ ആവുന്നതിന് കേവലം ഒരു മാസം മാത്രം ശേഷിക്കെ വീണ്ടും 11 മാസത്തേക്ക് എഗ്രിമെൻറ്റ് റിന്യൂ ചെയ്തിരിക്കുന്നതായി കാണിച്ചുകൊണ്ടുള്ള ഒരു വ്യാജരേഖ എന്ന് പറയുന്നത് തീർച്ചയായും അദ്ദേഹത്തിന് ഏത് രീതിയിലും ഈ കെട്ടിടത്തിൽ തുടർന്ന് ബിസിനസ് നടത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രൂക്കഡായിട്ടുള്ള ഇൻറ്റൻഷനോടുകൂടി ചെയ്തിട്ടുള്ളതാണ്.
ഇദ്ദേഹത്തിന്റെ പേരിൽ പോലീസ്
അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ചെയ്തിരിക്കുന്ന പ്രതിയാണ് ഇന്നേ ദിവസം ഇവിടെ വന്ന് ഈ രീതിയിലുള്ള അക്രമ പ്രവൃത്തികൾ ഇവിടെ നടത്തിയത്. മുനിസിപ്പാലിറ്റി അതോറിറ്റികളെ തെറ്റിദ്ധരിപ്പിച്ച് ലൈസൻസ് നേടാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുന്നത് വലിയ ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്.
ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ കുറ്റവാളികൾ അറിയേണ്ടത് കാര്യം, കൃത്രിമമായി രേഖകൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിനെ ചിലപ്പോൾ നിസ്സാരവൽക്കരിക്കാം. പക്ഷേ കൃത്രിമമായി മറ്റൊരാളുടെ അത് ഒപ്പിടുക, അതുമാത്രമല്ല ആ ഒപ്പുകൊണ്ട് നമ്മൾ സർക്കാർ ആനുകൂല്യങ്ങൾ, സർക്കാരിൻ്റെ സേവനങ്ങൾ അത് വാങ്ങിച്ചെടുക്കുവാൻ ശ്രമിക്കുക, ഇത് സർക്കാരിനെ പോലും വെട്ടിലാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരുപക്ഷെ അതിനൊരു വാദിഭാഗമുണ്ട് എങ്കിൽ ഉദ്യോഗസ്ഥരുടെ പോലും ജോലി തെറിക്കുന്ന വിഷയം തന്നെയാണ്. ഇതാരോപിക്കുന്നത് ഗുരുതര വിഷയം തന്നെയാണ്. എന്തായാലും ശരി, ഈ ഒരു വാർത്തയിൽ നമ്മൾ ഈ പറയുന്ന വിഷ്ണു എന്ന ആ ഒരു വ്യക്തിയുടെ അഭിപ്രായം തേടുവാൻ ശ്രമിക്കും, അന്വേഷിക്കുവാൻ ശ്രമിക്കും. അങ്ങനെയെങ്കിൽ അതുകൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കും. എന്തായാലും ഈ ഒരു വിഷയം ഗുരുതരം തന്നെയാണ് ഇവർ ആരോപിക്കുന്നത്. ശരിയാണ് എങ്കിൽ അങ്ങനെ പറയാൻ കഴിയൂ. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.